കേന്ദ്രമന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ: പേഴ്സണൽ, പൊതുജന പരാതികൾ, പെൻഷനുകൾ, ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, എല്ലാ പ്രധാനപ്പെട്ട നയപരമായ വിഷയങ്ങളും ഒരു മന്ത്രിക്ക് അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും. രാജ്നാഥ് സിംഗ്, പ്രതിരോധം. അമിത് ഷാ, ആഭ്യന്തരം, സഹകരണം. നിതിൻ ജയറാം ഗഡ്കരി, റോഡ് ഗതാഗതം, ഹൈവേ. നിർമ്മല സീതാരാമൻ, ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം. ശിവരാജ് സിംഗ് ചൗഹാൻ, കൃഷി, കാർഷികക്ഷേമം, ഗ്രാമവികസനം. എസ് ജയശങ്കർ, വിദേശകാര്യം. ജഗത് പ്രകാശ് നദ്ദ, ആരോഗ്യ കുടുംബക്ഷേമം, രാസവസ്തുക്കൾ, വളങ്ങൾ. മനോഹർ ലാൽ, ഭവന നഗരകാര്യം, വൈദ്യുതി വകുപ്പ് മന്ത്രി. HD Kumaraswamy, ഘനവ്യവസായ മന്ത്രി, ഉരുക്കുമന്ത്രി. പീയൂഷ് ഗോയൽ, വാണിജ്യ വ്യവസായ മന്ത്രി. ധർമ്മേന്ദ്ര പ്രധാൻ, വിദ്യാഭ്യാസം. ജിതൻ റാം മാഞ്ചി, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രി. രാജീവ് രഞ്ജൻ സിംഗ് അഥവാ ലാലൻ സിംഗ്, പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. സർബാനന്ദ സോനോവാൾ, തുറമുഖ, ഷിപ്പിംഗ്, ജലപാത. വീരേന്ദ്രകുമാർ, സാമൂഹികനീതി ശാക്തീകരണ മന്ത്രി. കിഞ്ചരപുര മോഹൻ നായിഡു, സിവിൽ വ്യോമയാനം. പ്രഹ്ലാദ് ജോഷി, ഉപഭോക്തൃകാര്യം, ഭക്ഷ്യ പൊതുവിതരണം, നവ പുനരുപയോഗ ഊർജ മന്ത്രി. ജുവൽ ഓറം, ഗോത്രകാര്യമന്ത്രി. ഗിരിരാജ് സിംഗ്, ടെക്സ്റ്റൈൽ മന്ത്രി. അശ്വിനി വൈഷ്ണവ്, റെയിൽവേ മന്ത്രി, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി, ഇലക്ട്രോണിക്സ് വിവരസാങ്കേതിക വകുപ്പ് മന്ത്രി. ജ്യോതിരാദിത്യ എം സിന്ധ്യ, വാർത്താവിനിമയം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം. ഭൂപേന്ദർ യാദവ്, പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, സാംസ്കാരികം, ടൂറിസം. അന്നപൂർണ ദേവി, വനിതാ ശിശുവികസനം. കിരൺ റിജിജു, പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ കാര്യം. ഹർദീപ് സിംഗ് പുരി, പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ, തൊഴിൽ ഉദ്യോഗ മന്ത്രി, യുവജനകാര്യ കായിക മന്ത്രി. ജി കിഷൻ റെഡ്ഡി, കൽക്കരി മന്ത്രി, ഖനി മന്ത്രി. ചിരാഗ് പാസ്വാൻ, ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രി. CR Patil, Jal Shakti mission.